നിങ്ങളുടെ ഈ കേസിന്റെ പശ്ചാത്തലം നോക്കുന്ന സമയത്ത് ഇയാൾക്ക് ഇവരെ കല്യാണം കഴിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു.
അല്ല, തലാല് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അദ്ദേഹം ഇവിടെ kerala ത്തിൽ വന്നപ്പോൾ ഈ നേരത്തെ ടോമി പറഞ്ഞ പ്രകാരം kerala ത്തിൽ വന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ഞാൻ നിമിഷയോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാക്കിയിട്ടുള്ള വസ്തുതയാണ്, ഇവരുടെ വിവാഹ ഫോട്ടോ അദ്ദേഹം എടുത്തുകൊണ്ട് പോവുകയും ടോമിയുടെയും പിന്നെ നിമിഷയുടെയും വിവാഹ ഫോട്ടോ പടം എടുത്തുകൊണ്ട് പോയി.
ആ പടം എടുത്തുകൊണ്ട് പോയി.
ആ പടം എടുത്തുകൊണ്ട് പോയി അവിടെ പോയി അദ്ദേഹം അത് മോർഫ് ചെയ്ത് അദ്ദേഹത്തിന്റെ ഫോട്ടോ ചേർത്തിട്ട് ഇവർ വിവാഹിതരാണ് എന്ന രീതിയിൽ അദ്ദേഹം പ്രചരിപ്പിക്കുകയും പിന്നെ നിമിഷ അദ്ദേഹം അവിടെ ഭാര്യയും കുട്ടികളൊക്കെ ഉള്ള ആളാണ്, വേറെയും വിവാഹം കഴിക്കാം.
ഇദ്ദേഹം അവിടെ ഭാര്യയൊക്കെ ഉള്ള ആൾ തന്നെയാണ്. പക്ഷെ അവിടുത്തെ നിയമം അനുസരിച്ച് അയാൾക്ക് പിന്നെ കല്യാണം കഴിക്കാം.
അപ്പോൾ ഇവര് വ്യാജമായി സർട്ടിഫിക്കറ്റ് വരെ അദ്ദേഹം നിമിഷപ്രിയ ഡോട്ടർ ഓഫ് ഒരു മുഹമ്മദ് എന്നോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മുസ്ലിം പേരിലുള്ള ഒരു സർട്ടിഫിക്കറ്റൊക്കെ വ്യാജമായി അദ്ദേഹത്തിന്റെ സ്വാധീനമൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കി അത് വെച്ച് വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു വിവാഹം നടക്കുകയോ അത്തരത്തിലുള്ള യാതൊരു ചടങ്ങുകളോ അല്ലെങ്കിൽ വിവാഹമൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യയാണെന്നും അതുകൊണ്ട് ഭാര്യയുടെ ഈ ക്ലിനിക്കിനകത്ത് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള അധികാരമുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്, അതിനുവേണ്ടിയുള്ള തെളിവുകൾ ഉണ്ടാക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതിരിക്കുന്ന സമയത്താണ് അദ്ദേഹം അദ്ദേഹം യമൻ യമൻ പൗരനാണ്.
അയാൾ പ്രോപ്പർലി യമൻകാരനാണ്, യമനിയാണ്. ഓക്കെ.
അദ്ദേഹം യമനിൽ ജനിച്ചു വളർന്ന യമൻ പൗരനാണ്. അപ്പൊ ഈ പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെ വരുന്ന സമയത്താണ് നിമിഷപ്രിയക്ക് ഇത്തരത്തിലുള്ള ഈ പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടാനുള്ള ഒരു അഡ്വൈസ് ലഭിക്കുന്നത്. അപ്പോൾ ആ അഡ്വ
അതുപോലെ ഈ സ്വത്തുക്കളൊക്കെ അടിച്ചെടുക്കാൻ അയാൾ ശ്രമം നടത്തി. ഇവർക്കൊരു കാറുണ്ടായിരുന്നു. ആ ആ
സ്വാഭാവികമായിട്ടും ഈ അതാണ് നേരത്തെ ടോമി പറഞ്ഞത്, കാറുണ്ടായിരുന്നു, ഈ ക്ലിനിക്കിൽ നിന്നുള്ള പൂർണ്ണമായിട്ടുള്ള വരുമാനം ക്ലിനിക്കിന്റെ രേഖകൾ ഉണ്ടാക്കുന്ന സമയത്ത് അത് അദ്ദേഹത്തിന്റെ പേര് കൂടി ഉൾപ്പെടുത്തി അദ്ദേഹത്തിനെ പിന്നെ അതിന്റെ ഒരു ഓണറായി മാറ്റുന്നു. അതിൽ നിന്നുള്ള
അതുപോലെ ഈ നിമിഷപ്രിയയോട് താങ്കൾ സംസാരിച്ചപ്പോഴേ ഈ അവിടുത്തെ മതാചാരപ്രകാരം ഇങ്ങനൊരു കല്യാണം നടത്താൻ അയാൾ ശ്രമിച്ചോ?
അത്തരത്തിലുള്ള ശ്രമം നടക്കുകയോ അല്ലെങ്കിൽ കല്യാണം നടന്നതായിട്ടോ ഒരിക്കലും നിമിഷപ്രിയ എന്നോട് പറഞ്ഞിട്ടില്ല.
ഇല്ല.
അങ്ങനെ അങ്ങനെ ഒരു ശ്രമവും നടന്നിട്ടില്ല, അത്തരത്തിലുള്ളതുമില്ല. പക്ഷെ ഇത്തരത്തിലുള്ള രേഖകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അത് ഈ പറയുന്ന ഈ ക്ലിനിക്കിന്റെ ഓണർഷിപ്പും ഈ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇതാക്കാൻ വേണ്ടിയും ആ സമൂഹത്തിന് മുമ്പിൽ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്.
ഓക്കെ.
സ്വാഭാവികമായിട്ടും യമൻ പോലെയുള്ള ഒരു സമൂഹത്തിനകത്ത് ഭാര്യയുടെ സ്വത്തിന് പൂർണ്ണമായും അവകാശം ഭർത്താവിനാണെന്നുള്ളത് കൊണ്ട് ഭാര്യയാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി അദ്ദേഹം ചില രേഖകൾ
ഈ ഈ കാര്യത്തിൽ ഇപ്പൊ നിമിഷയ്ക്ക് ഇപ്പൊ ഇത്രയും രീതിയിലുള്ള പീഡനങ്ങൾ ഇയാൾ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ നിമിഷപ്രിയ അവിടെ എന്തെങ്കിലും പരാതി കൊടുത്തായിട്ട് താങ്കളോട് പറഞ്ഞിരുന്നോ?
നിമിഷപ്രിയ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ തലാലിനെ പലതവണ പോലീസ് ചോദ്യം ചെയ്യുകയും അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. തലാല് ചില ഘട്ടങ്ങളിൽ തലാൽ അറസ്റ്റിലായി ജയിലിലായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ദീർഘകാലത്തേക്കല്ല, ചെറിയ ദിവസങ്ങളിൽ അതിന്റെ കൂടി വൈരാഗ്യം പിന്നീട് തലാലിന് നിമിഷയോടുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ജയിലിലാകുന്നു, പുറത്തിറങ്ങുന്ന സമയത്ത് വീണ്ടും പീഡനങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ള സാഹചര്യം വരുമ്പോഴാണ് പിന്നീട് ഇത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് പോകുന്നത്.
അമ്മ അവസാനം എന്നാ സംസാരിച്ചത് നിമിഷയോട്?
അതായത് ഒരു ഒന്നര മാസം മുമ്പ്.
എന്താ അന്ന് നിമിഷ പറഞ്ഞത്?
പിന്നെ എന്നാണ് മമ്മിക്ക് വരാൻ കഴിയണത്, എന്താണ് അവിടെ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്, അമ്മയ്ക്ക് വരാനുള്ള പേപ്പറുകളൊക്കെ ശരിയാക്കുന്നുണ്ടോ, ആരെങ്കിലും ഫോൺ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഇത്തിരി നേരം മാത്രം.
ആ ഓക്കെ, അങ്ങോട്ടുള്ള യാത്ര പ്രയാസമാണെന്ന് നമുക്കറിയാം അല്ലേ? അതായിരിക്കും നിമിഷപ്രിയ ചോദിച്ചത് അല്ലേ? അമ്മ അമ്മയുടെ കൂടെ യാത്ര ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? അമ്മ തനിച്ചാണോ പോകുന്നത്?
അല്ല, സാമുവൽ.
ആ, സാമുവലുണ്ട് അല്ലേ?
Samuel Jerome
Okay okay. അദ്ദേഹത്തിന് അവിടെ എന്തോ പരിപാടികളൊക്കെ ഉണ്ടെന്ന്.
അദ്ദേഹം പത്തിരുപത്തിനാല് വർഷമായിട്ട് അവിടെ ഫിലിക്സ് എന്ന് പറയുന്ന ഒരു വിമാന കമ്പനിയുടെ സിഇഒന്റെ സ്റ്റാഫായി വർക്ക് ചെയ്യുകയാണ്.
ആ,
അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബവും അവിടെ തന്നെയാണ്, തമിഴ്നാട് സ്വദേശിയാണ്. അപ്പോൾ ദീർഘകാലമായി അവിടെ തന്നെ ജോലി ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ അദ്ദേഹത്തിന് പോകു യമനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഗവൺമെന്റ് അനുമതി കൊടുക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബം അവിടെയാണ് എന്നുള്ളത് കൊണ്ട്. പിന്നെ യമനിലേക്ക് രണ്ടായിരത്തി പതിനാറ് തൊട്ടിട്ട് ഇന്ത്യ ഗവൺമെന്റിന്റെ യാത്രാ വിലക്കുന്നുണ്ട്.
യമനിലേക്ക് നേരിട്ട് പോകാൻ കഴിയില്ലല്ലോ ഇപ്പോൾ,
ഈ പറയുന്ന നേരത്തെ ടോമി എന്ന് പറയുന്ന ഫാദറിനെ തട്ടിക്കൊണ്ടുപോയതിന് ശേഷം പിന്നീട് ഇന്ത്യക്കാർക്ക് യാത്രാ വിലക്ക് യമനിലേക്ക് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ കേസ് ഇത്രയും അമ്മയ്ക്ക് അവിടെ പോകുന്നതിന് കാലതാമസം കാലതാമസം ഉണ്ടായത്.
ബുദ്ധിമുട്ടുള്ള അല്ലേ?
നമ്മൾ നിയമ പോരാട്ടം നടത്തി ഡൽഹി ഹൈക്കോടതി.
നിങ്ങളുടെ നിങ്ങളുടെ നിയമസഹായ വേദി രൂപീകരിച്ചതിന് ശേഷം നിങ്ങൾ ആരെങ്കിലും അവിടെ പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ യമനിൽ?
ഇല്ല, ആർക്കും പോകാൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ അവിടെ ഉണ്ടായിരുന്ന സാമുവൽ സാമുവൽ അവിടെ
അല്ല, ഇവിടുത്തെ ഗവൺമെൻറ് അനുവദിക്കുന്നതിൽ അവിടുത്തെ ഗവൺമെൻറ് എങ്ങനെ അനുവദിക്കാറുണ്ടോ ഇന്ത്യക്കാർക്ക് പ്രവേശനം?
അല്ല, ഇപ്പൊ നമുക്ക് ഇവിടുന്ന് അനുമതി കിട്ടിയതിന് ശേഷം അവിടുന്ന് വിസ തന്നു. ആ വിസ അനുവദിച്ചത് യമൻ ഗവൺമെന്റ് തന്നെയാണ്. അപ്പൊ ഇവിടുന്നുള്ള യാത്രാ വിലക്കായിരുന്നു നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം.
യാത്ര ഈ യാത്രയ്ക്ക് കുറേ കണ്ടീഷൻസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
യാത്രയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരാണ് നമ്മളെ കൊണ്ടുപോകാൻ? നേരത്തെ നമ്മൾ യാത്രാ അനുമതി ചോദിച്ചിരുന്നത് മകൾക്കുൾപ്പെടെയുള്ള മിഷേലിനുൾപ്പെടെയുള്ള ആളുകളുടെ യാത്രാ അനുമതി ചോദിച്ചിരുന്നു. ഈ നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികൾ അമ്മയോടൊപ്പം യാത്ര ചെയ്ത് അവിടെ പോയി ഈ പറയുന്ന നെഗോസിയേഷൻ പ്രോസസ്സിനകത്ത് പങ്കെടുക്കണം, അതിന് നേതൃത്വം നൽകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ കോടതി പറഞ്ഞത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമ്മ പോകട്ടെ, അവിടുന്ന് പിന്നെ സഹായിക്കാൻ പറ്റാവുന്ന ആരുടെങ്കിലും കൂടെ പിന്നീട് അതിനുശേഷം പരിഗണിക്കാമെന്നുള്ളതാണ്. ഈ സമയത്ത് മോളുടെ മോൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മൈനറായ മോൾ ഉൾപ്പെടെയുള്ള ആളുകൾ
അതെ. ഇനി നമ്മൾ ആ ക്രൈമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഉപോത്ബലകമായ ക്രൈം എന്തായിരുന്നു അങ്ങയുടെ അറിവിൽ? ഇപ്പോൾ കാര്യം കുറേ തവണ നിമിഷപ്രിയയായിട്ട് സംസാരിക്കാൻ പറ്റിയല്ലോ.
സ്വാഭാവികമായും ഈ പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടണമെങ്കിൽ നിമിഷയ്ക്ക് പിന്നെ ഒരു ബലം പ്രയോഗിച്ചുകൊണ്ട് പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടാൻ സാധിക്കില്ല. അപ്പോൾ നിമിഷയ്ക്ക് ചെയ്യാൻ സാധിക്കുക, നിമിഷയ്ക്ക് ലഭിച്ച ഉപദേശവും ചില ആളുകൾ നിമിഷയെ സഹായിക്കുന്ന ആളുകൾ അവർ ഉപദേശിച്ചത് സെഡേറ്റ് ചെയ്തിട്ട് ഇദ്ദേഹത്തെ മയക്കുമരുന്ന് എന്തെങ്കിലും കുത്തിവെച്ചുകൊണ്ട് പിന്നെ പാസ്പോർട്ട് എടുത്ത് മയക്കി കിടത്തി ആ സമയത്ത് പാസ്പോർട്ട് എടുത്ത് പിന്നെ രക്ഷപ്പെടാൻ വേണ്ടിയാണ് ശ്രമിക്കാൻ പറഞ്ഞത്. പക്ഷേ ഇദ്ദേഹം ഒരു ഡ്രഗ് അബ്യൂസർ ആയിരുന്നു, നേരത്തെ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന ആളായിരുന്നു.
ആ,
അപ്പോൾ ചെറിയ തോതിലുള്ള മയക്കുമരുന്ന് കുത്തിവെച്ചപ്പോൾ അതിന് എഫക്റ്റ് ഉണ്ടായില്ലാത്ത സാഹചര്യത്തിൽ വീണ്ടും മയക്കുമരുന്ന് കുത്തിവെക്കുകയും അത് ഓവർഡോസായി മാറി ഒരു അപകടമുണ്ടാവുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതൊരു പിന്നെ ബോധപൂർവമായി അദ്ദേഹത്തെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തതല്ല, മയക്കി തൻ്റെ പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടുക എന്നുള്ള സാഹചര്യം അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് മരുന്ന് ഓവർഡോസായി അദ്ദേഹം കൊല്ലപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതേ തുടർന്ന് നിമിഷ അവിടുന്ന് രക്ഷപ്പെട്ടു പോവുകയും പിന്നീട് ആഴ്ചകൾക്ക് ശേഷമാണ് നിമിഷ യമന്റെ മറ്റൊരു പ്രദേശത്ത് വെച്ച് അറസ്റ്റിലാവുന്നത്.
അല്ല, ഏതെങ്കിലും പരാതി വന്നിട്ടാണോ അറസ്റ്റ് ചെയ്യപ്പെട്ടത് അതോ പോലീസ് ചെക്കിങ്ങിലെങ്ങാനും പിടിക്കപ്പെട്ടതാണോ?
അതിന്റെ സ്വാഭാവികമായിട്ടും എങ്ങനെ എങ്ങനെ ഈ കേസ് വന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കറിയില്ല. നിമിഷ അവിടുന്ന് പാസ്പോർട്ട് അവരുടെ രേഖകൾ എടുത്ത് അവർ രക്ഷപ്പെട്ടു പോവുകയും ഒരു യമൻ അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് ആഴ്ചകൾക്ക് ശേഷം പിന്നീട് പിന്നെ യമന്റെ വേറൊരു പ്രദേശത്ത് വെച്ച് നിമിഷ അറസ്റ്റിലാകുന്ന സമയത്ത് അറിയാൻ സാധിക്കുന്നത് എന്താ വെച്ചാൽ ഈ തലാൽ മുഹമ്മദിന്റെ ബോഡി ഏതാണ്ട് നൂറിലധികം കഷ്ണങ്ങളാക്കി മുറിച്ചു പിന്നെ വാട്ടർ ടാങ്കിൽ ഇട്ടു എന്നുള്ള ഒരു ആരോപണമാണ് വരുന്നത്. ആ കുറ്റം കൂടി നിമിഷയുടെ മുകളിൽ ചാർത്തപ്പെടുന്ന സാഹചര്യമാണ്. പക്ഷേ അത് യഥാർത്ഥത്തിൽ നിമിഷപ്രിയ ചെയ്തതല്ല, നിമിഷപ്രിയ അല്ല ആ യ- കൃത്യം ചെയ്തത് എന്ന് അവർ തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട്.
അത് പക്ഷേ നിമിഷ നിമിഷപ്രിയക്ക് അറിയില്ല. ആ,
മ- ഈ ഇത്തരത്തിലുള്ളൊരു അപകടം സംഭവിച്ചത് നിമിഷയുടെ കയ്യിലാണെന്ന് പറയുന്ന സമയത്ത് തന്നെ ഇത്തരത്തിൽ ഈ ബോഡി മ്യൂട്ടിലേറ്റ് ചെയ്തത് നിമിഷയല്ല എന്ന് പറയുന്നു. പക്ഷേ ഏ, ശരിയാ നിയമപ്രകാരം, ഇസ്ലാമിക നിയമപ്രകാരം ഒരു കൊലപാതകം നടത്തുന്നതിനേക്കാൾ മാരകമാണ് അല്ലെങ്കിൽ കു- കൂടുതൽ ഗു- ഗുരുതരമായ ശിക്ഷ കിട്ടേണ്ട കുറ്റകൃത്യമാണ് ഒരു മൃതശരീരം മ്യൂട്ടിലേറ്റ് ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ്, വെട്ടിമുറിക്കുക എന്നുള്ളത് കൊണ്ടാണ് നിമിഷയ്ക്ക് ഈ തരത്തിൽ വധശിക്ഷ വരുന്ന സാഹചര്യം.
വെട്ടിമുറിക്കുക എന്ന് പറയുന്നല്ലേ? ഈ വധശിക്ഷ വന്നല്ലേ? അല്ലെങ്കിൽ നോർമലി ചിലപ്പോൾ ജീവപര്യന്തത്തിൽ തീർന്നല്ലേ?
ഒരു പക്ഷേ ഒരു പക്ഷേ ഒരു പ- ഈ നിമ- നിമിഷയോടൊപ്പം ഈ കൃത്യത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്ന ഏഹ്, ഹനാൻ എന്ന് പറയുന്ന യമൻ സ്വദേശിക്ക് ജീവപര്യന്തം ശിക്ഷയാണ്.
ഒരു ഹനാൻ എന്തോ ഒരു യുവതി ഉണ്ടായിരുന്നു, അവർ നഴ്സായിരുന്നോ?
അവരും ഈ ഈ നിമിഷയോടൊപ്പം നേഴ്സായിരുന്നു. അതൊരു പ്ലാൻഡ് ആയിട്ടുള്ളൊരു മർഡർ ആയിരുന്നില്ല, അതൊരു അപകട മരണമായിരുന്നു. അത് അത് നിമിഷ ശ്രമിച്ചത് ഈ പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയ്ക്കുണ്ടായ ഒരു അപകട മരണമായിരുന്നു. അത്തരത്തിലുള്ളൊരു അപകട മരണമായ നിമിഷ ഉണ്ടായതിന്റെ ഭാഗമായിട്ടുള്ള കേസിൽ കൃത്യമായ ലീഗൽ ഡിഫൻസ് കിട്ടാതെ പിന്നെ സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട് ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യമാണ് നിമിഷയ്ക്ക് ഉണ്ടായത്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.